ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാംഘട്ട പോളിംഗ് തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്തിലെ ഇരുപത്തിയഞ്ച് സീറ്റടക്കം തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. പ്രധാനമന്ത്രി അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. എല്ലാ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തണമെന്ന് നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. സജീവ പങ്കാളിത്തം ജനാധിപത്യത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുമെന്നും എക്സിൽ പ്രധാനമന്ത്രി കുറിച്ചു. സൂറത്തിൽ ബി ജെ പി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അനന്ത്നാഗ് രജൗരിയിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിരണ്ട് സീറ്റുകൾ നേടി ബി ജെ പി വലിയ മേൽക്കൈ നേടിയിരുന്നു. പ്രജ്വൽ രേവണ്ണ വിവാദവും കേന്ദ്രമന്ത്രി പർഷോത്തം രൂപാലയുടെ പരാമർശത്തിൽ ക്ഷത്രിയ വിഭാഗത്തിലുള്ള എതിർപ്പും എ ടി എസ് മേധാവി ഹേമന്ത് കർക്കറെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ വിജയ് വഡേത്തിവാർ നടത്തിയ വിവാദ പരാമർശവും മൂന്നാം ഘട്ടത്തിൽ ചർച്ചയായി. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ജ്യോതിരാദിത്യ സിന്ധ്യ, പ്രഹ്ലാദ് ജോഷി, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ, അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവ്, C P M Bengal secretary Muhammad Saleem, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് എന്നിവർ മത്സരരംഗത്തുണ്ട്. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറും ഏറ്റുമുട്ടുന്ന ബാരാമതി ശ്രദ്ധേയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. News desk, Media Fort.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.